പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയെ അഭിനന്ദിക്കാനാണ് ആഗ്രഹം. കാരണം ഈ മാലിന്യമുക്ത പദ്ധതികൾ കൊട്ടിഘോഷിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി മാലിന്യരഹിത നഗരത്തിന് വേണ്ടി ഏറെ പ്രവർത്തിക്കുകയും ദേശീയ തലത്തിൽ തന്നെ അവാർഡ് നേടുകയും ചെയ്തതായിട്ടുള്ള വിവരം നമുക്ക് അറിയാം. അതിനാദ്യമായി അവരെ അഭിനന്ദിക്കുന്നു. ഒപ്പം എനിക്ക് ഈ ഒരു അവസരം തന്നതിന് നന്ദി രേഖപ്പെടുത്തുന്നു. ഈ യോഗത്തിന്റെ അധ്യക്ഷ ബഹുമാനപ്പെട്ട Municipal Vice Chairman, Clean City Valsan sir, മറ്റു വേദിയിലും വേദിക്ക് പുറത്തുമിരിക്കുന്ന ബഹുമുഖ വ്യക്തിത്വങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. നമുക്കറിയാം, മാലിന്യമുക്തം എന്ന് പറഞ്ഞാൽ ഇന്ന് ലോകം അഭിമുഖീകരിക്കുന്നത് മാലിന്യം എന്ന പ്രശ്നം തന്നെയാണ്. ഒന്ന് പരിസ്ഥിതി മാലിന്യം, രണ്ട് ഹൃദയത്തിലെ മാലിന്യം. ഈ രണ്ട് മാലിന്യങ്ങളും നിർമ്മാർജ്ജനം ചെയ്യുവാൻ വേണ്ടി നമുക്ക് ഒട്ടേറെ പ്രവർത്തിക്കാനുണ്ട്. മാനവരാശിക്ക് അത് ഏറെ ഗുണം ചെയ്യുകയും ചെയ്യും. ഞാൻ പ്രതിനിധാനം ചെയ്യുന്നത് റെസിഡൻസ് അസോസിയേഷന്റെ കോൺഫെഡറേഷനായ Confederation of Residents Welfare അസോസിയേഷന്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറി എന്ന നിലക്കാണ്. ഈ റെസിഡൻസ് അസോസിയേഷൻ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും പ്രവർത്തിക്കുന്നുണ്ട്. നേരത്തെ വത്സൻ സാർ പറഞ്ഞ പോലെ 400 വീടല്ല, മലപ്പുറം ജില്ലയിൽ 400 റെസിഡൻസ് അസോസിയേഷനുകളുണ്ട്. ഈ ഓരോ റെസിഡൻസ് അസോസിയേഷനുകളും ഏകദേശം 30-40 വീട് മുതൽ 500, 600, 1000 വീടുകൾ വരെയുള്ള റെസിഡൻസ് അസോസിയേഷനുകൾ മലപ്പുറം ജില്ലയിലും കേരളത്തിലും ദേശീയ തലത്തിലും ഉണ്ട്. അതിന്റെ ഒരു ജില്ലാ സമ്മേളനം കഴിഞ്ഞ ഫെബ്രുവരിയിൽ പെരിന്തൽമണ്ണ IMA ഹാളിൽ വെച്ച് ചേരുകയുണ്ടായി. അവിടെ വെച്ച് തെരഞ്ഞെടുക്കപ്പെട്ട ആണ് എന്നെ ജില്ലാ സെക്രട്ടറിയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു. അന്ന് അദ്ദേഹം MB Rajesh minister, അദ്ദേഹം വരാമെന്ന് പറഞ്ഞിരുന്നു, വരാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞു വരുന്നത് കോർവയെ പറ്റി പറയാനുള്ള കാരണം, നമുക്കറിയാം, സമൂഹത്തിന്റെ എല്ലാ വിഭാഗം ജനങ്ങളും, നാമും നമ്മുടെ കുടുംബവും നമ്മുടെ ആശ്രിതരും എല്ലാ കച്ചവടക്കാരും വിദേശത്ത് പോകുന്നവരും എല്ലാ പ്രതിഭകളും എല്ലാ വ്യക്തിത്വങ്ങളും അവരുടെ സങ്കേതം അവരുടെ ഭവനമാണ്. അപ്പൊ ഈ വീടുകൾ കേന്ദ്രീകരിച്ചാണ് റെസിഡൻസ് അസോസിയേഷനുകൾ പ്രവർത്തിക്കുന്നത്. അപ്പൊ റെസിഡൻസ് അസോസിയേഷനുകൾക്ക് ഇത്തരം പ്രവർത്തനങ്ങളിൽ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നുള്ള കാര്യം അറിയിക്കാൻ വേണ്ടിയാണ് ഞാനത് പറഞ്ഞത്. ഞങ്ങൾ റെസിഡൻസ് കോർവ മലപ്പുറം ജില്ലാ കമ്മിറ്റി വളരെ മുമ്പ് തന്നെ 12-ാമത് വാർഷികമാണ്, ജില്ലാ സമ്മേളനമാണ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഇവിടെ നടന്നത്. ഞങ്ങളുടെ ഈ സംഘടന വിവിധ താലൂക്കുകളിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പെരിന്തൽമണ്ണയിൽ ഈയിടെയായിട്ടാണ് ഇത്ര അറിയപ്പെടാൻ തുടങ്ങിയത്. തിരൂര്, പൊന്നാനി, മഞ്ചേരി തുടങ്ങിയ താലൂക്കുകളിൽ വളരെയേറെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്.
അപ്പൊ റെസിഡൻസ് അസോസിയേഷനുകൾക്ക് ചെയ്യാനുള്ളത് ഉറവിട മാലിന്യ സംസ്കരണം, അതിനെ പ്രോത്സാഹിപ്പിക്കുക. അതിന് ഓരോ വീടുകളും, റെസിഡൻസ് അസോസിയേഷനുകൾക്ക് ഓരോ വീട്ടിലും ഓരോ മെമ്പർമാരെയും നേരിട്ട് ചെല്ലാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. കാരണം അവരുടെ തട്ടകത്തിലാണ് റെസിഡൻസ് അസോസിയേഷനുകൾ പ്രവർത്തിക്കുന്നത്. ഒരു 5-6 മാസം മുമ്പ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു മുഖാമുഖം നടത്തിയപ്പോൾ റെസിഡൻസ് അസോസിയേഷനും അതിന് കോർവക്കും പ്രാതിനിധ്യം തരികയുണ്ടായി. അദ്ദേഹം പറഞ്ഞ ഒരു വാക്ക്, ചില ഘട്ടങ്ങളിൽ ഒരു കോടതിയായി പോലും പ്രവർത്തിക്കാൻ റെസിഡൻസ് അസോസിയേഷനുകൾക്ക് കഴിയും എന്നുള്ളതാണ്. കാരണം ചെറിയ ചെറിയ കൊച്ചു കൊച്ചു തർക്കങ്ങള്, കൊച്ചു കൊച്ചു പ്രശ്നങ്ങള്, ഇതൊക്കെ പരിഹരിക്കാൻ പോലീസിലേക്കോ അല്ലെങ്കിൽ നിയമപാലകരിലേക്കോ കോടതികളിലേക്കോ പോകാതെ തന്നെ കൊച്ചു കൊച്ചു വിഷയങ്ങൾ പരിഹരിക്കാൻ പോലും പ്രാപ്തമായതാണ് റെസിഡൻസ് അസോസിയേഷനുകൾ എന്നും അവയ്ക്ക് സർക്കാർ തലത്തിലും ദേശീയ സർക്കാർ അടക്കം വളരെ നല്ല പരിഗണന കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ മാലിന്യമുക്ത കേരളം എന്ന പദ്ധതിയെ വിജയിപ്പിക്കുവാൻ വേണ്ടി CoRWA ഒട്ടേറെ കർമ്മ പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അവയിൽ പ്രധാനമായിട്ടുള്ളത് ഉറവിട മാലിന്യ സംസ്കരണം. അത് വീടുകളിൽ പലതരം കമ്പോസ്റ്റുകൾ, മണ്ണിര കമ്പോസ്റ്റ്, അതല്ലെങ്കിൽ മറ്റെന്തെല്ലാം സംവിധാനങ്ങളുണ്ടോ ഈ സംവിധാനങ്ങളെ മുഴുവൻ മലപ്പുറം ജില്ല നമുക്കറിയാം, പെരിന്തൽമണ്ണ നമുക്കറിയാം ഒട്ടേറെ മുന്നേ നിൽക്കുന്നതാണ്. അപ്പൊ പെരിന്തൽമണ്ണയുടെ വിവിധ ഭാഗങ്ങളിൽ പോയി സന്ദർശിച്ച് അവിടെയുള്ള പ്രോത്സാഹനജനകമായിട്ടുള്ള ഉറവിട മാലിന്യ സംസ്കരണ പ്രവൃത്തികൾ കണ്ടെത്തി അവ ജില്ലയിലൊട്ടാകെ വ്യാപിപ്പിക്കുകയും കോർവയിലെ മലപ്പുറം ജില്ല എന്നത് സംസ്ഥാനത്തിലെ മറ്റു ജില്ലകളെക്കാൾ വളരെയേറെ മുന്നിൽ നിൽക്കുന്നതാണ്. അപ്പോൾ ഈ മലപ്പുറം ജില്ലയുടെ ഈ പ്രത്യേകത നമുക്കറിയാം. മലപ്പുറം ജില്ലയ്ക്ക് ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. അതിന്റെ പ്രത്യേകതകളെ നമുക്ക് മറ്റു ജില്ലകളിൽ കൂടി, അതായത് ഞാൻ പെരിന്തൽമണ്ണക്കാരനാണ്, ഞാൻ പറഞ്ഞ പോലെ പെരിന്തൽമണ്ണയുടെ മാലിന്യ വിമുക്ത പദ്ധതികൾ ജില്ലയെ പരിചയപ്പെടുത്തുക, ജില്ലയെ മറ്റു ജില്ലകളിലും പരിചയപ്പെടുത്തുക, ദേശീയ തലത്തിലും പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് കോർവയുടെ ലക്ഷ്യം. ആ ഒരു ലക്ഷ്യം നിറവേറാൻ വേണ്ടി CoRWA പെരിന്തൽമണ്ണ നഗരസഭയുമായി ഏതറ്റം വരെയും സഹകരിക്കാൻ വളരെ തയ്യാറാണ് എന്നുള്ളത് ഇവിടെ അറിയിക്കുന്നു. എന്നെ പോലെയുള്ള ഒരു ചെറിയ പൊതുപ്രവർത്തകൻ എത്രത്തോളം എന്നാൽ കഴിയുന്നത് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം ഇവർക്കൊക്കെ അറിയാം. പലപ്പോഴും ഞാൻ ഇവരെയൊക്കെ ബുദ്ധിമുട്ടിക്കാറുണ്ട്, എന്റെ കാര്യത്തിനല്ല എന്നതുപോലെ എന്നെ പോലെ ഒട്ടനവധി പ്രവർത്തകർ ഉള്ള ഒരു സംഘടനയാണ് CoRWA. മാലിന്യം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പരിസര മാലിന്യം നമുക്കില്ലായ്മ ചെയ്യാൻ കഴിയും. ഹൃദയത്തിലെ മാലിന്യം കൂടി മാറ്റാൻ വേണ്ടി നമ്മൾ ഇതോടൊപ്പം പരിശ്രമിക്കണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എല്ലാ ആശംസകളും നേരുന്നു. ജയ് ഹിന്ദ്.
അത് നമുക്ക് മുനിസിപ്പൽ ഏരിയയിൽ എത്ര?